ഓരോ വർഷവും ഇത്രയധികം ഹാജിമാര്, ഹജ്ജുമമാര് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടമുറിയാതെ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു രംഗം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് എന്നാണ്. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتون من كل فج عميق. താങ്കൾ ജനങ്ങളോട് പ്രഖ്യാപിക്കുക, വിളംബരം ചെയ്യുക, ബിൽ ഹജ്ജി, ഹജ്ജിന് വേണ്ടി, യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ, അവർ വാഹനങ്ങളിലും കാൽനടയായും ഈ പുണ്യഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, ദൂരെ ദൂരെയുള്ള ഇടനാഴികകളിൽ നിന്ന് പോലും, വലിയ നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ മാത്രമല്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇടനാഴികകളിൽ നിന്ന് വളരെ സാധാരണക്കാരായ മനുഷ്യർ, വളരെ സാധാരണക്കാരായ മനുഷ്യർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലക്ഷങ്ങളുടെ സൗകര്യങ്ങളിൽ വിലസുന്ന മുസ്ലിമീങ്ങൾക്ക് ലഭിക്കാത്ത ഭാഗ്യം, അന്നന്നത്തെ തൊഴിൽ കൊണ്ട് അവ ആ തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന വളരെ പരിമിതമായ വേതനം കൊണ്ട് ഹജ്ജ് ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. സൈക്കിളിൽ ദിവസവും പാല് വിറ്റ് ജീവിക്കുന്ന മനുഷ്യർ, അതുപോലെ തന്നെ ചെരുപ്പ് തുന്നികൾ, ഇങ്ങനെ വളരെ സമൂഹത്തിൽ വളരെ സാധാരണമായി ജീവിക്കുന്ന, സൗകര്യങ്ങളില്ലാതെ വളരെ പരിമിതികളിൽ ജീവിക്കുന്ന മനുഷ്യരെ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഭവനത്തിലേക്ക് യാത്ര തിരിക്കുന്നു. സമ്പത്തുള്ളവർ, ബാങ്ക് ബാലൻസ് ഉള്ളവർ, വലിയ സൗകര്യങ്ങൾ ഉള്ളവർ, മണിമാളികകളിൽ വിരാജിക്കുന്നവർ, വസ്തുക്കളുള്ളവർ, ഇവർക്കൊന്നും ലഭിക്കാത്ത ഭാഗ്യം ഇത്ര സാധാരണക്കാരായ മനുഷ്യർക്ക് ലഭിക്കുന്നത് അള്ളാഹു തെരഞ്ഞെടുത്ത് നൽകുന്ന ഭാഗ്യമാണ്. ആ വിളംബരത്തിന്റെ ഉത്തരമാണ്, ആ വിളംബരത്തിന്റെ ഉത്തരമാണ്. ഇതിൽ സമ്പന്നൻ, ദരിദ്രൻ അങ്ങനെ ഇല്ല. അള്ളാഹു തൗഫീഖ് ചെയ്താൽ ആ വിളിക്കുത്തരം നൽകാൻ ആ സമയത്ത് നമുക്ക് സാധിക്കും. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചതുപോലെ ആരെ വിളിക്കാനാണ്, ആരെ വിളിക്കാനാണ്? യുക്തിയുടെ അളവുകോലുകൾ കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വിളിക്ക് അർത്ഥമില്ല. വിളികൾ കേൾക്കാൻ പോലും ആരുമില്ലാത്ത പ്രദേശത്ത്, മനുഷ്യവാസമില്ലാത്തൊരു പ്രദേശത്ത് ഞാൻ ആരെ വിളിക്കാനാണെന്നാണ് ഖലീൽ ചോദിച്ചത് ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിമേ, നീ വിളിക്കൂ, നീ വിളിക്കൂ. അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറി ഇബ്രാഹിം അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു, യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ ഫറള അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജൂ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് അല്ലാഹു ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു, ഈ പുണ്യഗേഹത്തെ നിങ്ങൾ ഹജ്ജ് ചെയ്യണം എന്ന് വിളിച്ചു പറയുമ്പോൾ ആ വിളി കേൾക്കാൻ ആ കുടുംബമല്ലാതെ, ഭാര്യയും ഭർത്താവും കുഞ്ഞുമല്ലാതെ മറ്റാരുമില്ല അവിടെ. അവിടെ വിളിച്ചു. അള്ളാഹു പറയുന്നുണ്ടല്ലോ, യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തൂക റിജാലൻ, കാൽനടയായി പോലും ആളുകൾ വരും. അങ്ങനെ പോയ എത്ര മനുഷ്യർ, വാഹന സൗകര്യമില്ലാഞ്ഞിട്ടും കാൽനടയായി എനിക്ക് അവിടെ എത്താൻ കഴിയുമെങ്കിൽ അങ്ങനെയെങ്കിലും ഞാൻ എത്തുമെന്ന് ശപഥം ചെയ്ത് അവിടെ എത്തിച്ചേർന്ന മനുഷ്യർ. ഈ രാജ്യത്ത് ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ പോലും ഹജ്ജിന് ശക്തമായ വിലക്കേർപ്പെടുത്തപ്പെട്ട ഒരു സാഹചര്യത്തിൽ അന്ന് പണ്ഡിതന്മാര് പ്രഖ്യാപിച്ച ഏറ്റവും വലിയ ജിഹാദിന്റെ പേര് ഹജ്ജാണ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഹജ്ജിന് പുറപ്പെടാൻ മുസ്ലിമീങ്ങളെ അനുവദിക്കാതിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ അനുവദിക്കില്ലെങ്കിൽ ലക്നൌവിൽ നിന്ന് ഈ വർഷം ഹജ്ജിന്റെ ആദ്യ സംഘം, ഈ വർഷത്തെ ആദ്യ സംഘം പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പുറപ്പെടുമെന്ന്, കാൽനടയായിട്ടെങ്കിലും ആ പുണ്യഭൂമിയെ ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന്, എത്തിച്ചേരുമെന്ന്. ഹജ്ജിനെ ജിഹാദാക്കിയവർ, ഹജ്ജിനെ ധർമ്മസമരമാക്കിയവർ, യഅ്തൂക റിജാലൻ, ആ താങ്കളുടെ വിളി കേട്ടുകൊണ്ട് ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് മനുഷ്യർ കാൽനടയായി പോലും വരും. അലാ കുല്ലി ളാമിർ, വാഹനപ്പുറത്ത്, മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, അമീഖ് വളരെ സൂക്ഷ്മമായ പ്രയോഗമാണ്. ഫജ്ജിൻ അമീഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഇടവഴികൾ, ഇടവഴികൾ, വലിയ നഗരങ്ങളിൽ നാം കാണുന്ന പുരോഗമിച്ച റോഡുകൾ, റോഡുകൾ അരികുകളിൽ ജീവിക്കുന്ന ഫ്ളാറ്റിന്റെ അല്ലെങ്കിൽ വലിയ മണിമാളികളുടെ സൗധങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ മാത്രമൊന്നുമല്ല, വളരെ സാധാരണക്കാരായ മനുഷ്യർ അവർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ അവിടേക്ക് എത്തിച്ചേർന്ന എത്ര മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അന്നന്ന് 200-300 റുപ്യ വേതനം പറ്റി ജീവിക്കുന്ന മനുഷ്യർ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ച് ഹജ്ജിന്റെ അമലുകൾ പൂർത്തീകരിച്ച് മടങ്ങി വന്ന ആ ഇഹ്റാമിന്റെ വസ്ത്രം അലമാരയിൽ എടുത്ത് വെച്ചിട്ട് അവർ വസിയ്യത്ത് എഴുതി വെച്ചു, ഞാൻ മരിക്കുമ്പോൾ ഈ വസ്ത്രം കൊണ്ട് എന്നെ പൊതിയണം എന്ന്. അവരാ സമ്പത്ത് സ്വരൂപിച്ചു വെച്ചത് ഓരോ ദിവസവും കിട്ടുന്ന 10 റുപ്പികയെങ്കിൽ 10 റുപ്പിക അത് അവരുടെ ഹജ്ജിന്റെ ഫണ്ടിലേക്ക് നീക്കി വെച്ചത് വലിയ ആനന്ദത്തോടു കൂടിയാണ്, ആസ്വദിച്ചുകൊണ്ടാണ്. ആ ആനന്ദത്തോടെ, ആ ആസ്വാദനത്തോടെയാണ് അള്ളാഹുവിന്റെ ഭവനത്തെ അവർ ലക്ഷ്യം വെച്ച് ഹജ്ജ് ചെയ്തത്. ആ ഹജ്ജ് ചെയ്തതേ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ വേണം എന്നെ കഫൻ ചെയ്യാനെന്ന് വസിയ്യത്ത് എഴുതി വെച്ച് ജീവിക്കുന്ന മനുഷ്യർ, പടച്ചവന്റെ ലിഖാ കാത്ത് ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാം. അങ്ങനെയാണ് ഒരു ഹാജിയും ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന ഒരു ഹാജിയും ഹജ്ജുമ്മയും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭവനത്തെ ഉംറയ്ക്ക് വേണ്ടി ലക്ഷ്യം വെക്കുന്നവർ മയ്യിത്തിന്റെ ചില ഘടകങ്ങൾ, ചില രഹസ്യക്കൂട്ടുകൾ, പരലോകത്തിന്റെ ചില രഹസ്യക്കൂട്ടുകൾ ഹജ്ജിൽ കാണാം, ഹാജിയിൽ കാണാം, അവിടെയുള്ള അമലുകളിൽ കാണാം, നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ വീടും നമ്മുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇതെല്ലാം ത്യജിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഒരു ഹാജി നടത്തുന്നത് ഹൽ യഊദു അം ലാ യഊദ്, മടങ്ങുമോ മടങ്ങില്ലേ ഒന്നും അറിയില്ല. നമുക്കറിയാം, ഓരോ വഖ്ത് ഹറമിലെ ഓരോ വഖ്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും എത്ര ജനാസയാണ് അവിടെ, ജനാസയുടെ മേലാണ് നമസ്കാരം നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അസ്സലാത്തു അലൽ ജനാസ, ജനാസ നമസ്കാരമുണ്ട് എന്ന് എല്ലാ വഖ്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ഹറം ഷരീഫിലെ ഇമാമ് വിളംബരം ചെയ്യുന്നത് നമുക്ക് കേൾക്കാം. ഒരു ജനാസയല്ല, എത്രയധികം ജനാസകൾ, എത്രയോ മനുഷ്യർ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും പടച്ചവനിലേക്ക് യാത്ര തിരിച്ച മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. നിശ്ചയമില്ല മടങ്ങുമെന്നോ മടങ്ങില്ലെന്നോ. കുടുംബത്തെ ഉപേക്ഷിച്ച്, സമ്പത്ത് ഉപേക്ഷിച്ച്, തന്റെ തൊഴിൽ ഉപേക്ഷിച്ച്, തന്റെ സൗഹൃദങ്ങൾ ഉപേക്ഷിച്ച്, തന്റെ വീടുകൾ ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചവർ ഈ രൂപത്തിലാണ് മയ്യത്തും യാത്ര ചെയ്യുന്നത്. മയ്യത്തും യാത്ര ചെയ്യുന്നത് അങ്ങനെയാണ്. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, സമ്പത്ത് ഉപേക്ഷിച്ച്, സൗഹൃദങ്ങൾ ഉപേക്ഷിച്ച്, ബന്ധങ്ങൾ ഉപേക്ഷിച്ച്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, യത്ബഉൽ മയ്യിത സലാസ അഹ്ലുഹു വമാലുഹു വഅമലുഹു ഫയർജിഉ ഇസ്നാനി വയബ്ഖാ അമലുഹു. മൂന്ന് കാര്യങ്ങൾ മയ്യത്തിനെ പിന്തുടരും. ഒന്ന് അവന്റെ സമ്പത്താണ്, മറ്റൊന്ന് അവന്റെ കുടുംബമാണ്, മൂന്നാമതായി അവന്റെ പ്രവർത്തനങ്ങളാണ്, അവന്റെ കർമ്മങ്ങളാണ്. അവൻ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ, അമലുകൾ. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങൾ, കുടുംബത്തിനും സമ്പത്തിനും ഖബർ വരെ പോകാൻ സാധിക്കുകയുള്ളൂ. ഇനി ഖബറിലേക്ക് കുറച്ച് സമ്പത്ത് എടുത്തിട്ടാലും കാര്യമൊന്നുമില്ല. ആകെ അവിടെ അവശേഷിക്കുന്നത് അമലുകൾ മാത്രം, പ്രവർത്തനങ്ങൾ മാത്രം. ഭൗതിക ജീവിതത്തിൽ നാം പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുമായുള്ള യാത്രയാണ്, അമലുകളുമായുള്ള യാത്രയാണ്. ഹാജി ഹജ്ജിന്റെ അമലുകളുമായുള്ള യാത്രയാണ്. മയ്യത്ത് ഖബറിലേക്കുള്ള യാത്ര അമലുകളുമായിട്ടുള്ള യാത്രയാണ്. മീഖാത്തിലെത്തിയ ശേഷം രണ്ടാമത്തെ ഒരു സാമ്യത മീഖാത്ത്. മീഖാത്ത് എന്നൊരു സംഗതിയുണ്ട്. ഇഹ്റാം കെട്ടുന്ന സമയം അല്ലെങ്കിൽ സ്ഥലം.
ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നു. ഒരു ഹാജി മീഖാത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ അവൻ അത്രയും നേരം ധരിച്ചിരുന്ന വസ്ത്രം, ഷർട്ടാകാം, പാന്റാകാം, മുണ്ടാകാം, നല്ല വിലപിടിപ്പുള്ള ഒരുപാട് ആഭരണങ്ങളാകാം, വസ്ത്രങ്ങളാകാം, എന്തുമാകാം, അവന്റെ ശരീരത്തിൽ അണിയിക്കപ്പെട്ടിരുന്നതെല്ലാം അവൻ അഴിച്ചു വെക്കുകയാണ്. എന്നിട്ട് രണ്ട് വെള്ളമുണ്ടിൽ അവൻ പൊതിയുന്നു. കുളിച്ച് വൃത്തിയായി ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച ശേഷം നമസ്കരിക്കുന്നു, ദുആ ചെയ്യുന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക്. അല്ലാഹുവിലേക്ക് ഹൃദയത്തെയും ജീവിതത്തെയും അർപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യരെ പോലെ ഒരു സാധാരണ ഒരു മുഅ്മിനായ മനുഷ്യനാണ് എന്ന ഉബൂദിയത്ത്, അടിമത്തം പടച്ചവന്റെ മുന്നിൽ സമ്മതിച്ചുകൊണ്ട് രണ്ട് വസ്ത്രം, അവന് വേറെ ഐഡന്റിറ്റി ഒന്നുമില്ല, അവനെ തിരിച്ചറിയാം. ആകെ രണ്ട് വസ്ത്രം. ആ രണ്ട് വസ്ത്രത്തിൽ അള്ളാഹുവിന്റെ അതിഥികളുടെ ഇടയിലേക്ക് ഇഹ്റാമിന്റെ വസ്ത്രവും ധരിച്ചുകൊണ്ട് ഹാജി പ്രവേശിക്കുകയാണ്. വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഇതാരാണ്, എന്താണ്. ആ രൂപത്തിൽ എല്ലാവരും ഒരുപോലെയുള്ള വസ്ത്രം, ഒരേ വസ്ത്രത്തിൽ പടച്ചവന്റെ മുന്നിൽ നിൽക്കുന്നു. സമ്പന്നനും ദരിദ്രനും അറബിയും അനറബിയും അമേരിക്കക്കാരനും ഫ്രാൻസുകാരനും ഇന്ത്യക്കാരനും തമിഴ്നാട്ടുകാരനും മലയാളിയും എല്ലാം ഒരൊറ്റ വസ്ത്രം അള്ളാഹുവിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ അതിഥികൾ എന്നല്ലാതെ. അള്ളാഹുവിലേക്ക് കൽബിനെ പൂർണ്ണമായി അർപ്പിച്ച്, ജീവിതത്തെ പൂർണ്ണമായി അർപ്പിച്ച് നാം നിർവഹിക്കുന്ന യാത്ര. മയ്യത്തും അങ്ങനെ തന്നെയല്ലേ? മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ അത്രയും നാൾ ധരിച്ചിരുന്ന വസ്ത്രം നാം അഴിച്ചു മാറ്റുന്നു, കുളിപ്പിക്കുന്നു, വൃത്തിയാക്കുന്നു. ശേഷം വെള്ള വസ്ത്രത്തിൽ അവനെ പൊതിയുന്നു. മീഖാത്തിലെത്തിയ ശേഷമാണ് ഹാജി ഇഹ്റാം കെട്ടിയത്. നമുക്കൊരു മീഖാത്തുണ്ട്, നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമയമുണ്ട്, സ്ഥലമുണ്ട്. നമ്മുടെ സമയമെത്തിക്കഴിഞ്ഞാൽ ഒരു ശരീരത്തെയും അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. ഹാജി മീഖാത്തിലെത്തിയാൽ കറക്റ്റ് ആ സ്ഥലത്ത് ഇഹ്റാം കെട്ടിയേ പറ്റൂ, പിന്തിപ്പിക്കാൻ പാടില്ല. ഇഹ്റാമിന്റെ സമയമായി കഴിഞ്ഞാൽ, സ്ഥലമായി കഴിഞ്ഞാൽ, ഫല ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, അള്ളാഹുവിന്റെ അടുക്കലാണ് അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ അറിവ്. അതിലൊന്ന് പറഞ്ഞത് വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. നാം ഉദ്ദേശിക്കുന്നത് പോലെ, നാം ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ നമ്മുടെ മരണം സംഭവിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. നിനക്കറിയില്ല നീ എവിടെ വെച്ച് മരിക്കുമെന്ന്. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്ത്. നമുക്കൊരു മീഖാത്തുണ്ട്, നമുക്കൊരു സ്ഥലമുണ്ട്, നമ്മൾ മരിക്കാനുള്ള സ്ഥലമുണ്ട്, സമയമുണ്ട്. ആ സ്ഥലത്ത് വെച്ച് അല്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അത്രയും നേരം ധരിച്ചിരുന്ന വസ്ത്രം അഴിച്ച് കുളിപ്പിച്ച് ഈ പറയപ്പെടുന്ന രൂപത്തിലുള്ള വെള്ള വസ്ത്രം ധരിപ്പിക്കപ്പെട്ടു. പിന്നെ നമ്മുടെ മേൽ നമസ്കരിക്കപ്പെടുന്നു. ഇഹ്റാമിൽ നമ്മൾ നമസ്കരിച്ചു, ഇവിടെ നമ്മളുടെ മേൽ നമസ്കരിക്കപ്പെടുന്നു. ആ ജനാസയെ കൊണ്ട് ഖബറടക്കപ്പെടുന്നു മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിലേക്ക്. ഒരു ഖബർ, എല്ലാ ഖബറും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു ഖബറും ഒരു ഷാനിനേക്കാളും ഉയർത്തപ്പെടരുത് എന്ന് റസൂലുള്ളാഹി. ഖബറുകൾ കെട്ടിപ്പൊക്കരുത്. ഒരു ഖബറിനും വേറൊരു ഖബറിനേക്കാളും പ്രഥമ ദൃഷ്ടിയാ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും അവിടെയാണ്. ഒരു ഇഹ്റാം കെട്ടിയവൻ അള്ളാഹുവിന്റെ അതിഥികളുടെ സംഘത്തിൽ പ്രവേശിച്ചാൽ അവരെ വ്യത്യാസപ്പെടുത്തുന്ന യാതൊരു ഘടകവും ഇല്ലാത്തതുപോലെ ഖബറിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ഖബർസ്ഥാനിൽ അടക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഖബറും ഒരുപോലെയാണ്, എല്ലാ ഖബറും ഒരുപോലെയാണ്. അവിടെ നമ്മള് ഖബറുകൾ കെട്ടി ഉയർത്തേണ്ട ആവശ്യമില്ല. ഇന്നാളുടെ ഖബർ പ്രത്യേകം, അങ്ങനെയല്ല. ഈ രൂപത്തിൽ ഹജ്ജിന്റെ അമലുകളിൽ നമ്മൾ ഈ രൂപത്തെ നാം വീക്ഷിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി, ഒരു ഹാജിയുടെ ചിന്തകൾ മുഴുവനും അള്ളാഹുവിന്റെ ഭവനത്തെയാണ് യഥാർത്ഥത്തിൽ കേന്ദ്രീകരിക്കപ്പെടേണ്ടത്. ഭൗതികമായ ഒരു സംഗതികളിലേക്കുമല്ല. പൂർണ്ണമായി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് അവന്റെ ചിന്തകളെ കേന്ദ്രീകരിക്കപ്പെടണം. ഒരൊറ്റ ലക്ഷ്യം ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനം. അങ്ങനെയാണ് തൽബിയത്ത് പറയുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. അള്ളാഹുവേ, നിന്റെ മുമ്പിൽ ഞാനിതാ വന്നിരിക്കുന്നു, പൂർണ്ണമായി വന്നിരിക്കുന്നു. ഈ രൂപത്തിൽ തൽബിയത്തിന്റെ മന്ത്രധ്വനികളിലൂടെ പടച്ചവനിലേക്ക് ഒരു ഹാജി അവന്റെ ചിന്തകളെ കേന്ദ്രീകരിക്കുകയാണ്. എപ്രകാരം മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ മുഴുവൻ മനുഷ്യരുടെയും കേന്ദ്രം അള്ളാഹുവിലേക്കാണ്. വ ഇലൈഹിൽ മർജഉ വൽ മആബ്, നിങ്ങളുടെ മടക്കസ്ഥാനം അള്ളാഹുവിലേക്കാണ്, അവനിലേക്ക് മാത്രമാണ്. നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് മടങ്ങേണ്ടവരാണ്. നമ്മുടെ ചിന്തകൾ ഇന്ന് ഭിന്നമായിരിക്കും. ഇന്ന് പലതിനെ പറ്റി നമുക്ക് ചിന്തിക്കാനുണ്ടാകും. നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ തൊഴിൽ, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ സന്തോഷം, നമ്മുടെ ദുഃഖം, നമുക്ക് ചിന്തിക്കാനും ആലോചിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷെ അന്ന് ഒരൊറ്റ ചിന്ത മാത്രം, അല്ലാഹ്, പടച്ചവൻ എന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? ആർക്ക് പോലും, പ്രവാചകന്മാർക്ക് പോലും ചിന്തകൾ അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുക.
ഈ മനുഷ്യർ പ്രവാചകന്മാരെ സമീപിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ആദമിനെ സമീപിക്കും, ഞങ്ങളുടെ കാര്യത്തിൽ പടച്ചവനോടൊന്ന് ശുപാർശ ചെയ്താലും ആദം അലൈഹിസ്സലാം മറുപടി പറയും, ഞാൻ എന്റെ കാര്യത്തിൽ തന്നെ ചിന്താകുലനാണ്. നൂഹ് അലൈഹിസ്സലാമിനെ സമീപിക്കും, ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സമീപിക്കും, ഈസാ അലൈഹിസ്സലാമിനെ സമീപിക്കും. പ്രവാചകന്മാരെ സമീപിക്കുമ്പോ അവരെല്ലാവരും അള്ളാഹുവിലേക്ക് അവരുടെ ചിന്തകൾ പൂർണ്ണമായി കേന്ദ്രീകരിക്കപ്പെട്ട് സ്വന്തം ജീവിതത്തെ പറ്റി ചിന്തിക്കുന്ന ഒരു സന്ദർഭം ഇപ്രകാരമാണ്. ഒരു ഹാജി പൂർണ്ണമായി അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ചിന്തകളെ, ജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ തൽബിയത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മിനയിൽ, മുസ്ദലിഫയിൽ, അറഫയിൽ ഒരു ഹാജി അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഉന്നതമായ സന്ദർഭങ്ങളും മുഹൂർത്തങ്ങളുമാണ് മിനയിലും മുസ്ദലിഫയിലും അറഫയിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ രാപാർക്കുന്നതിന്റെ പ്രാധാന്യം ആ രൂപത്തിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അറഫ മഹ്ശറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഗമം. ഓരോ മുഅ്മിനും തന്റെ ജീവിതത്തെക്കുറിച്ച് കണ്ണുനീര് വാർക്കുന്ന സന്ദർഭം. എത്ര ലക്ഷം മനുഷ്യരുടെ കണ്ണുനീര് വീണുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് അറഫ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണ്, അറഫയാണ്, അറഫയാണ്. അറഫയില്ലാതെ ഹജ്ജില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ ഇങ്ങനെ പല സന്ദർഭങ്ങൾ. ഖബർ, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ ഖബറിനെ അഭിമുഖീകരിക്കണം, മഹ്ശറിനെ അഭിമുഖീകരിക്കണം, സിറാത്തിനെ അഭിമുഖീകരിക്കണം, അവസാനം സ്വർഗ നരകങ്ങളിലേക്ക് വിധിക്കപ്പെടുന്ന ആ രംഗം അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ അമലുകളിൽ അടങ്ങിയിരിക്കുന്നത് പരലോകത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു റാഹിൽ, ഒരു യാത്രികന്റെ നിരവധിയായ രഹസ്യക്കൂട്ടുകൾ അടങ്ങിയ ഒരു യാത്രയാണ് ഹാജിയുടെ ഹജ്ജിന്റെ യാത്ര എന്ന് പറയുന്നത്. മിനയിൽ 3 ദിവസം പലപ്പോഴും ഇസ്ലാമിനെ പരിഹസിക്കുന്നവർ പരിഹസിക്കുന്ന ഒരു വിഷയമാണ് കല്ലെറിയുന്ന കാര്യം. ബാഹ്യമായ ഒരു ചുമരിലേക്ക് കല്ലെറിയുകയാണ്, ശൈത്താനിനെ, ഇബ്ലീസിനെ എറിയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കുടികൊള്ളുന്ന ഒരുപാട് പൈശാചികതകൾ, ആ പൈശാചികതകളെ എടുത്ത് നാം വലിച്ചെറിയുകയാണ്. എന്റെ ജീവിതത്തിൽ, എന്റെ ഹൃദയത്തിൽ ദുർബോധനം നടത്താൻ, എന്റെ ജീവിതത്തിൽ ഇടപെടാൻ ഇനി ഞാൻ ഇബ്ലീസിനെ, പൈശാചികതയെ അനുവദിക്കുകയില്ല എന്ന പ്രതീകാത്മകമായ പ്രഖ്യാപനമാണ് ജംറയിൽ കല്ലെറിയുന്നതിലൂടെ ഹാജി പ്രഖ്യാപിക്കുന്നത്. ഇപ്രകാരം മഹ്ശറയിലും അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച മുഅ്മിനീങ്ങൾ തിരിച്ചറിയും, ഞാൻ ഇവനെ കൂട്ടാളിയാക്കാതിരുന്നത് എത്ര നന്നായി.
എന്റെ ജീവിതത്തിൽ നിന്നും പൈശാചികതയെ എടുത്തെറിഞ്ഞത് എന്റെ ജീവിതത്തിന്റെ എത്രയോ ഉന്നതമായ ഭാഗ്യമാണ് എന്ന് നാളെ മഹ്ശറയിൽ ഓരോ സത്യവിശ്വാസിയും തിരിച്ചറിയുന്ന സന്ദർഭം. ഖദ് അഫ്ലഹ ഫിദ്ദുനിയാ മൻ റജമ ഇബ്ലീസ കുല്ലയൗം. അവിടെ 3 ദിവസമാണ്. 3 ദിവസം എറിയുന്നതിലൂടെ ദിവസം ജീവിതത്തിന്റെ ഓരോ ദിനങ്ങളിലും ഇബ്ലീസിനെ എറിഞ്ഞുകൊണ്ടേ ഇരിക്കണം. ഖദ് അഫ്ലഹ ഫിദ്ദുനിയാ മൻ റജമ ഇബ്ലീസ്. ഇബ്ലീസിനെ ദിവസവും എറിഞ്ഞവൻ വിജയിച്ചിരിക്കുന്നു. വഅസാഹു ഫദഹറഹു ഹസീറ. അവനെതിരെ പ്രവർത്തിക്കുകയും അവനെ ദുഃഖത്തോടെ മടക്കുകയും അവൻ വേദനിച്ചുകൊണ്ട് നമ്മളിൽ നിന്ന് പോവുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു. വകാന ഹുവ മിൻ അഹ്ലിൽ ജന്ന. അങ്ങനെ അവൻ സ്വർഗ്ഗവാസികളിൽപ്പെട്ടു. വറിദ്വാൻ, അല്ലാഹുവിന്റെ തൃപ്തിക്ക് വിധേയനാവുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ നിന്നും നമ്മൾ പൈശാചികതയെ പിഴുതെറിയുന്ന ഏറ്റവും പ്രതീകാത്മകമായ ഒരു പ്രവർത്തനമാണ് റമിയുൽ ജംറാത്ത്. ജംറകളിൽ എറിയുന്നതിലൂടെ ഒരു ഹാജി അചഞ്ചലമായി പ്രഖ്യാപിക്കുന്നത്. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും ആ പുണ്യഭൂമികയിൽ എത്തിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹീതമായ പരിശുദ്ധമായ ഒരു വക്ത നമസ്കാരത്തിന് 1,00,000 നമസ്കാരത്തിന്റെ പ്രതിഫലമുള്ള പ്രദേശം. അങ്ങനെയുള്ള പ്രദേശത്തേക്ക് ഒരു സത്യവിശ്വാസി യാത്ര ചെയ്യുമ്പോൾ അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്നവർ, കുഫ്റിന്റെ ആളുകൾ, മുനാഫിഖീങ്ങൾ, അവർ അവരുടെ താല്പര്യങ്ങളിലേക്ക്, ഇച്ഛകളിലേക്കാണ് യാത്ര ചെയ്യുന്നത്. സ്വന്തം ഇഷ്ടങ്ങൾ, താന്തോന്നിവാസങ്ങളിലേക്കുള്ള യാത്ര. ഹജ്ജിൽ തന്നെ പല ലക്ഷ്യങ്ങളിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. വൈരിജിതമാവൂ അശ്ബാഹൻ, ശാരീരികമായി അവർ ഇങ്ങനെ ഒത്തുചേർന്നാലും ശരി തന്നെ, ഇവർക്കിടയിൽ ഒരു മതിലുണ്ട്, ഒരു മതിലുണ്ട്. ഈമാനിന്റെയും നിഫാഖിന്റെയും ഇടയിലുള്ള മതില്, ഇസ്ലാമിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള മതില്, തൗഹീദിന്റെയും ശിർക്കിന്റെയും ഇടയിലുള്ള മതില്. പൂർണ്ണമായി അള്ളാഹുവിലേക്ക് കൽബ് ഏൽപ്പിച്ചില്ലെങ്കിൽ ശരീരം കൊണ്ട് മത്താഫിലുണ്ട്, മസ്അയിലുണ്ട്, മിനയിലുണ്ട്, മുസ്ദലിഫയിലുണ്ട്, ജംറകളിൽ വളരെ ശക്തിയോടുകൂടി എറിയുന്നുണ്ട്, ബലികർമ്മം നിർവഹിച്ചിട്ടുണ്ട്, അറഫയിൽ സംഗമിച്ചിട്ടുണ്ട് ശരീരം കൊണ്ട്. പക്ഷെ കൽബ് കൊണ്ട്, കൽബിൽ അപ്പോഴും നിഫാഖാണ്. മറ്റു പല ലക്ഷ്യങ്ങളിലാണ് ഹജ്ജിന് വേണ്ടി എത്തിച്ചേർന്നത്, പടച്ചവരിലേക്ക് കൽബർപ്പിക്കാനല്ല. അങ്ങനെയുള്ളവരുടെ ഇടയിൽ ഒരു മതിൽ നിർമ്മിക്കപ്പെടുന്നു. ഈമാനിന്റെയും നിഫാഖിന്റെയും ഇടയിലുള്ള മതിൽ, കാണാൻ കഴിയാത്ത മതിൽ, കാണാൻ കഴിയാത്ത മതിൽ. എപ്രകാരം നാളെ ആഖിറത്തിൽ ഈ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മതിലുകൾ നിർമ്മിക്കുന്നത് പോലെ, യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനു ൻളുറൂനാ നഖ്തബിസ് മിൻ നൂരികും ഖീല ഇർജിഉ വറാഅകും ഫൽതമിസൂ നൂറാ.
യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, കപട വിശ്വാസികളായ സ്ത്രീകളും പുരുഷന്മാരും സത്യവിശ്വാസികളോട് പറയുന്ന ദിവസം, ലില്ലദീന ആമനു ൻളുറൂന, നിങ്ങൾ നമ്മളെ ഒന്ന് നോക്കിയാലും, നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് ഞങ്ങളൊന്ന് പകർന്നെടുക്കട്ടെ. ഖീല ഇർജിഉ വറാഅക്കും ഫൽതമിസൂ നൂറാ, നിങ്ങൾ പുറകിലേക്ക് ഭൗതിക ലോകത്ത് വെച്ച് നടന്ന് വെളിച്ചം തേടിയതുപോലെ ഇപ്പോഴും ഒന്ന് പുറകിലേക്ക് നടക്കൂ, എന്നിട്ട് വെളിച്ചം അന്വേഷിക്കൂ. ഫളുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ്, അവരുടെ ഇടയിൽ ഒരു മതിലുകൾ സ്ഥാപിക്കുന്നു. ഈമാനിന്റെയും മുഅ്മിനിന്റെയും മുനാഫിഖിന്റെയും ഇടയിൽ, മുഅ്മിനിന്റെയും മുനാഫിഖിന്റെയും ഇടയിൽ. വയൗമൽ ഖിയാമത്തി യുഫ്സലു ബൈന തറഫൈൻ, രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ അല്ലാഹുവിന്റെ അചഞ്ചലമായ തീരുമാനം. ഫരീഖുൻ ഫിൽ ജന്ന വ ഫരീഖുൻ ഫിസ് സഈർ, ഒരു വിഭാഗം സ്വർഗത്തിലേക്കെന്നും ഒരു വിഭാഗം നരകത്തിലേക്കെന്നും. നാം പരിശുദ്ധമായ ഗേഹത്തെ ലക്ഷ്യം വെച്ച്, പരിശുദ്ധമായ സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ച് അള്ളാഹുവിനെ ഖൽബിൽ പ്രതിഷ്ഠിച്ച് യാത്ര ചെയ്യുന്നത് പോലെ നാം പരിശുദ്ധിയിലേക്ക് സഞ്ചരിക്കണം, ഇസ്ലാമിലേക്ക് സഞ്ചരിക്കണം, ഖുർആനിലേക്ക് സഞ്ചരിക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലേക്ക് സഞ്ചരിക്കണം. മുഴുവൻ മ്ലേച്ഛമായ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കണം. ഒരു ഹാജി അചഞ്ചലമായി തീരുമാനിക്കുന്നത് ഇതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു. എത്ര അനുഗ്രഹീതമായ അമലാണ്. ആ അമല് നിർവഹിച്ച് തിരിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ അവൻ മടങ്ങി വരുന്നു. എട്ടാമത്തെ ഒരു സമാനത, ഒരു ഹാജി ഹജ്ജിന്റെ അമലൊക്കെ നിർവഹിച്ച് നാടുകളിലേക്ക് മടങ്ങി വരുമ്പോ വളരെ സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, പ്രതീക്ഷയോടെ നാം അവരെ വരവേൽക്കുന്നു. അള്ളാഹുവിന്റെ അതിഥികളെ, അവരതിന് അർഹരാണ്. പാപം പൊറുപ്പിക്കപ്പെട്ട് ജീവിതം പരിശുദ്ധമായി, ഹൃദയം പരിശുദ്ധമായി അള്ളാഹുവിന്റെ അതിഥികളായി മടങ്ങി വരുന്നവർ, അവർ അത്ര വലിയ സ്വീകരണത്തിന് അവർ അർഹരാണ്, യോഗ്യരാണ്. നാം അവരെ സ്വീകരിക്കുന്നു. എപ്രകാരം? മഹ്ശറയുടെ വ്യത്യസ്തമായ സന്ദർഭങ്ങൾ താണ്ടി ഖബറും മഹ്ശറയും സിറാത്തും ഒക്കെ താണ്ടി സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ മലക്കുകൾ സ്വീകരിക്കുന്നത് പോലെ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. സലാമുൻ അലൈക്കും തിബ്തും, നിങ്ങളുടെ വരവേൽപ്പ് അനുഗ്രഹീതമായിരിക്കുന്നു. ഫദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി എന്ന് മലക്കുകൾ സ്വീകരിക്കുന്നു. നാം ഹാജിമാരെ സ്വീകരിക്കുന്നത് പോലെ ഹാജി നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ദുനിയാവിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ അവൻ ഏർപ്പെടുന്നുണ്ടാകും. പക്ഷെ അവന്റെ ഖൽബിന്റെ അവസാനത്തെ ലക്ഷ്യം ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസമാണ്. അള്ളാഹുവിനെ കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം. പടച്ചവനെ കണ്ടുമുട്ടുന്ന ഇന്നക്കും സതറൗന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണുന്ന സന്ദർഭം എന്ന് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, എല്ലാ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നൽകപ്പെട്ട് കഴിഞ്ഞാൽ, ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും ഉന്നതമായ അനുഗ്രഹം തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങൾ എന്ന് ഖുർആൻ പറയുന്ന ആ തോട്ടങ്ങളെക്കാളും സൗധങ്ങളെക്കാളും നാം ഭൗതിക ലോകത്ത് നമ്മുടെ ഭാര്യാസന്താനങ്ങളും മാതാപിതാക്കളും ഒത്ത് സന്തോഷത്തോടെ ജീവിച്ചതുപോലെ അതിനേക്കാളും മനോഹരമായി സ്വർഗത്തിൽ നമുക്ക് സംഗമിക്കാൻ കഴിയുന്ന ആ സന്ദർഭത്തിൽ അതിനേക്കാളെല്ലാം നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്, ലിഖാഉള്ളയാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ. ജീവിതത്തിൽ നന്മകൾ ചെയ്തവർ അവർക്കുണ്ട് ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, ഹുസ്ന സ്വർഗീയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളോടൊപ്പം വസിയാദ അധികവും. ആ അധികവും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ്. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിന്റെ അമലുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പരിവർത്തനം ഈ രൂപത്തിൽ ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചിരുന്നു പരിശുദ്ധമായ ഖുർആനിനെ, ഹദീസുകൾ. ഹജ്ജ് വളരെ അർത്ഥവത്തായ ഒരു ഇബാദത്ത്. സമ്പത്തും ശരീരവും കൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം ആ ഭൂമിയിൽ എത്തിച്ചേരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തടസ്സങ്ങളൊക്കെ മാറ്റി തരുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ പ്രാവശ്യം ഹജ്ജിന് വേണ്ടി ലക്ഷ്യം വെച്ചു. പക്ഷെ പലർക്കും പോകാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് പ്രൈവറ്റായിട്ട് ഹജ്ജിനെ അപേക്ഷിച്ച ഒരുപാട് സഹോദരങ്ങൾ അവരുടെ യാത്ര മുടങ്ങിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ യാത്രകൾ എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും മാതാപിതാക്കൾക്കും ഭാര്യാ സന്താനങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ആ ഭൂമിയിൽ എത്തിച്ചേരാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സാമ്പത്തികമായി കഴിവുള്ളവർ, സാമ്പത്തികമായി സൗകര്യമുള്ളവർ, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, മാർഗതടസ്സമില്ലാത്തവർ ആ ഭവനത്തെ ലക്ഷ്യം വെക്കൽ അവർക്ക് നിർബന്ധമാണ്. ഒരു വർഷത്തെ സകാത്ത് കൃത്യസമയത്ത് കൊടുക്കൽ നിർബന്ധമായതുപോലെ ഏതെങ്കിലും ഒരാൾ ആ ഹജ്ജിനെ ആരും സാമ്പത്തികമായും മറ്റും കഴിവുണ്ടായിട്ട് മനഃപൂർവ്വം പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസുകളിൽ കാണാം, അവന്റെ മേൽ ഞാൻ കുഫ്രിന്റെ മരണം ഭയപ്പെടുന്നു, കുഫ്രിന്റെ മരണം ഭയപ്പെടുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. യഹൂദി.